നമ്മുടെ സൽമാന് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു മുണ്ട് ഗിഫ്റ്റ് കിട്ടുന്നത്. ഈ മുണ്ട് വന്ന വഴി എന്ന് പറയുന്നത് അപ്രതീക്ഷിതമായിട്ട് ഭയങ്കര രസകരമായിട്ടൊരു സംഭവമാണ്. ഇപ്പോൾ ഊണിലും ഉറക്കത്തിലും എപ്പോഴും ആശാൻ ഈ മുണ്ടും കൈ പിടിച്ചിട്ടാണ് നടക്കുന്നത്.
ഉണ്ട് ഉണ്ട് ആയോ ഉണ്ട് ഉണ്ട്.
ഇതിന്റെ രസകരമായിട്ട് ഫുള്ളായിട്ടുള്ള ഭാഗങ്ങൾ കണ്ടു നോക്കി.
ഹലോ.
അത് വന്നു.
ആ, നിക്ക് നിക്ക്, ഞാൻ ആദ്യം പറയാം. സൽമാൻ എന്നെ വായോ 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 എന്ന് പറഞ്ഞ് പെട്ടെന്ന് വിളിച്ചു വരുത്തിക്കാണ്. എന്തോ ഒരു ഗിഫ്റ്റ് കിട്ടിക്കണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നതാണ്. ആ, പറഞ്ഞോ, എന്താ കിട്ടി?
അത് അത് മുണ്ട് വന്നു.
ആ, എന്ത്?
മുണ്ട്.
മുണ്ട്.
അതാണ് ആ വണ്ടി, ആ വണ്ടി.
എവിടുന്ന്? ആരാ തന്ന്?
അതാണ്.
ഏതാള്? ആളെ പേര് പറ.
വണ്ടി വണ്ടി.
വണ്ടിയോ?
ആ.
വണ്ടിയിൽ പോണ ആള്?
ആ.
ആ.
അവിടെ ഇത്
ഈ റോട്ടിൽ കൂടെ ഇങ്ങനെ പോവായിരുന്നു.
ആ.
ആ.
അവിടെ കണ്ടു.
എന്നെ കണ്ടു.
ആ.
അനക്ക് അറിയുന്ന ആളാ?
അതറിയില്ല.
ഇല്ല.
ഇശിലൊക്കെ.
ആ, അനക്ക് എനിക്ക് അറിയുന്ന ആളല്ല.
ആ.
അപ്പൊ റോട്ടിൽ കൂടെ ഇങ്ങനെ ഒരാള് ബൈക്ക് കൊണ്ട് കച്ചവടം നടത്തി പോകൂലേ, മുണ്ടും ഷർട്ടൊക്കെ വിറ്റ് അങ്ങനെ പോകുമ്പോ എന്നെ വിളിച്ചു തന്നു.
എനിക്ക് ഈ ഉണ്ട് വന്നു. ഈ ഉണ്ട്.
വലിയ മുണ്ട? വലിയ മുണ്ടോ?
അപ്പോൾ ഈ ഉണ്ട് രസമുണ്ട്.
രസമുണ്ടോ? എവിടെ എന്നിട്ട്?
അതുണ്ട് അതുണ്ട്.
കുഞ്ഞാവിന്റെ കൂടിയില്ല? കാണിച്ചു തരുന്നുണ്ടോ?
ശരി ശരി.
ഏ, ആ, എന്നാ എടുത്തുണ്ടോ.
ആ ഗിഫ്റ്റ് കിട്ടിയ മുണ്ട് കാണാൻ നമുക്ക്.
ഈ മുണ്ടാണ് രസമുണ്ടാ. അപ്പോൾ രസം ഉണ്ടാണ് വെച്ച് പത്തേ.
ഏ?
വെക്കുമേ.
ഏ.
വെക്കുമേ വെച്ചോ. വണ്ടി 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 വിടു വിടു വണ്ടി വണ്ടി വിടു വെക്കു. അപ്പോ ഈ ഉണ്ട് രസമുണ്ട്.
നോക്കട്ടെ, ഇങ്ങോട്ട് കൊണ്ടേ. അത് ശരി, കാണിച്ചു തരുന്നില്ലേ?
ഇതാ ഇത് ഉണ്ട്. ഇതാണ് ഇതാണ് മുണ്ട്. ഇതാണ് ഇത് മുണ്ട്. ഇത് എന്നാക്കി കേട്ടെ.
ഏ?
എന്നാക്കി.
പെരുന്നാൾക്ക് എടുക്കാനോ?
ആ.
എടുക്കോ ചെയ്യു? ഇജ് മുണ്ടെടുക്കോ? ഏ, പെരുന്നാൾക്ക് മുണ്ടെടുത്തിട്ട് ഇറങ്ങണേ?
അത് രണ്ടോ രണ്ട് രൂപം.
പാന്റിന്റെ പുറത്തു കൂടെ, പാന്റ് ഇട്ടിട്ട് അതിന്റെ പുറത്തു കൂടെ.
രണ്ട് അപ്പായും രണ്ടും.
കുപ്പായം പാന്റും. ഇപ്പൊ തുണി എപ്പോഴാ ഇടുക?
ഇത് എന്നക്ക് ഇത് എന്നക്ക്.
ഈ പെരുന്നാൾക്കോ?
ആ, അന്ന് എന്നക്ക്.
പെരുന്നാൾക്ക് ഈ തുണി എടുത്തിട്ടാ പള്ളിക്കൊക്കെ വരിക?
ആ.
ഏ?
ആ.
അപ്പൊ പാന്റും ഷർട്ടും അല്ല?
ഇത് രണ്ട്.
എന്താ രണ്ടും പറയുന്നത്?
അപ്പായും രണ്ടും.
കുപ്പായം പാന്റും ഷഡ്ഡിയും.
രണ്ട്.
ആ.
ഇങ്ങനെ പണി.
ബനിയനോടും.
ഇതും മുണ്ടും ഒരു അപ്പായും.
അത് വേറെ പെരുന്നാൾക്കോ?
അത് എന്നക്ക്.
രണ്ടാം പെരുന്നാൾക്കോ?
അത് എന്നക്ക്.
ഫസ്റ്റത്തെ പെരുന്നാൾക്കാണ് ഇതിടുന്നത്.
ആ.
പള്ളിക്കൊക്കെ പോകുമ്പോഴല്ലേ തുണി എടുക്കുക?
ഇത്.
ആ.
രണ്ടും അപ്പായും വള്ളി.
ആ, പാന്റും കുപ്പായ പള്ളിക്കൊക്ക്.
ആ.
പള്ളിക്കൊക്ക് തുണി എടുക്കേ.
ആ.
ആ, ഇതാണ് സൽമാന് കിട്ടിയ തുണി. ആ.
അത് ഇഷ്ടപ്പെട്ടോ?
പക്ഷേ
ഏ?
എത്ര എത്ര എത്ര?
എന്താ ഓനിക്ക്?
പൈസ.
അശ്വിന് പൈസ.
ആ.
ആ.
A few moments later.
ഇനിയിപ്പൊ ഈ തുണി എവിടെയും വെക്കൂലേ? ഈ തുണിയും മുടിച്ചിട്ടാ കിടക്കുക.
ആ.
ഏ,
ആ.
തുണി എവിടെയും കൊണ്ടേക്കൂലേ?
ആ. പക്ഷേ ഉണ്ട് ദിവസമുണ്ടല്ലേ?
ഏ? ഏ?
ഉണ്ട്.
മുണ്ട്.
ഉണ്ട് ദിവസമുണ്ട്.
രസമുണ്ടെന്നോ?
ആ.
ആ, രസമുണ്ട്, രസമുണ്ട്.
ഉണ്ട് ദിവസമുണ്ട്.
അപ്പൊ മുണ്ട് കിട്ടിയ പൊലിവിലാണല്ലേ ഇജ്ജ്? ഏ?
ഈ പറയില്ലേ, ഈ പാവും ഈ രണ്ടും
ഉം.
ഇന്നുണ്ടാക്കി.
ഈ കുപ്പായവും പാന്റും വേറെ പെരുന്നാക്കോ?
ആ, ഇത് ഉണ്ടാക്കി.
ഉം.
ഇത് ഇപ്പോ പപ്പായം ഇതുകൊണ്ടും അയ്യഞ്ചി
ഉം. കുപ്പായോ മുണ്ടും ഷെഡി ചെരുപ്പും പള്ളി പോവാന്.
ചെപ്പും പള്ളിപ്പോ ഉണ്ട്.
അയ്യവ. അയ്യവ.
അത്
ഈ പള്ളിക്ക് ഇത് എടുത്തിട്ട് തന്നെ വരണം കേട്ടോ.
ആ. ഉണ്ട് ഉണ്ട് ആന്, ഉണ്ട് ഉണ്ട് ആന്.
എന്ത്?
ഉണ്ട് മുണ്ട് മുണ്ട് ഉണ്ട് ഉണ്ട് വാവു.
മുണ്ടിട്ടിയ പൊലിവിൽ തന്നെയല്ലേ?
ആ.
മുണ്ടിനെ കുറിച്ച് പാട്ടെടുക്കാൻ പാടി.
ആ.
ഇതിങ്ങനെ കൈ പിടിച്ച് കിടന്നു കഴിഞ്ഞാലേ, ഇതിങ്ങനെ കൈ പിടിച്ച് കിടന്നാലേ കൈമത് ചളിയൊക്കെ മുണ്ടുമ്പോ കിട്ടോ. ഇത് എവിടെയെങ്കിലും കൊണ്ടേ അലമാറയിലെ കൊണ്ടേ എടുത്തേക്ക്.
അത് മുണ്ടിപ്പായി.
ഉം.
മുണ്ട് ആണ്.
മുണ്ടപ്പായി, മുണ്ടപ്പായി കാട്ടി കൊടുത്തോ?
ഇല്ല, അപ്പൊ മുണ്ടിപ്പായി ആണ്.
കാട്ടി കൊടുക്കണോ? വരുന്നുണ്ടോ? വിളിച്ചോ?
ഉച്ചോ.
വിളിച്ചുക്കണോ ഇജ്ജ്?
വന്നോ?
ആ, ഇല്ല ഇല്ല. മുണ്ടപ്പായി വരുന്നുണ്ടോ?
ആ.
ആ, മുണ്ടപ്പായി കാട്ടി കൊടുക്കാനാണ് ഇപ്പൊ ഇത്.
ഉം.
A few minutes later.
ഉം.
മുണ്ടപ്പായി ഒന്നുമല്ല.
ഉണ്ട് ഉണ്ട് ആയോ ഉണ്ട് ഉണ്ട് മാ.
മുണ്ടേ മുണ്ടേ വായോന്ന്. ഏതൊക്കെ പാട്ടുകളാണ് വരുന്നത് ഉമ്മാനെ? നീ കണ്ട കാലമായിട്ട് വെള്ളമുണ്ട് എടുത്തിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ലല്ലോ?
ഇല്ല.
വെള്ളമുണ്ട് എടുക്കലേ ഇല്ലല്ലോ?
ഇല്ല.
ആ.
അങ്ങനെ നമുക്ക് വെള്ളം കൊണ്ട് എടുക്കാൻ ഭയം കിട്ടി.
ഈ എന്നാക്കി ഇത്
പെരുന്നാക്കന്നെ അല്ലേ? അതൊക്കെ പെരുന്നാക്ക് ഇത് എടുത്തു കഴിഞ്ഞാലേ അരിയില് നിക്കും വേണ്ടേ?
നിൽക്കും.
എങ്ങനെ?
ഒറ്റക്കും.
ബെൽറ്റോ? ആ, ആയിക്കോട്ടെ. എന്തേലൊക്കെ കെട്ടിപ്പൂട്ടിയിട്ട് ഇജ്ജ് ഇത് ഇട്ടുകൊണ്ടു. ആ.
ഒന്ന് ഒന്ന് നാല് ഒന്ന് ഒന്ന്.
അപ്പൊ ഇപ്പുറത്ത് കൂടെ ഉണ്ട് പോകുട്ടോ, അതിന്റെ അപ്പുറത്ത്. ആ, അല്ലാതെ മുണ്ടിനെ സ്നേഹിച്ചു കഴിഞ്ഞാലേ നിലത്തേക്ക് പോകും, ചളിയാവും.
ആ.
മുളല്. ഇതിപ്പോ ആർക്കൊക്കെ കാണിച്ചു കൊടുത്തു?
മണ്ടു.
ഏ?
മണ്ടു.
ഉമ്മാക്ക് കാണിച്ചു കൊടുത്തോ? പിന്നെ?
മുസാണ്ടു.
മുസ്താക്ക കാണിച്ചു കൊടുത്തു. പിന്നെ?
ഞാൻ വാങ്ങു.
വാവുവിന് കാണിച്ചു കൊടുത്തോ? ഉം. ഇതിപ്പോ ഇങ്ങനെ കാണിച്ചു കൊടുക്കാനായിട്ട് കൈ പിടിച്ച് കിടക്കുക.
Bahaya
അഷീമ് ഉണ്ണിയോ? ഉമ്മാടെ കുഞ്ഞിന്നോ?
മകുത്തനെ
ഇജ്ജ് ഉമ്മേന് ഉമ്മാന്റെ കുണ്ണിയാണ് കുട്ടിയാണെന്നൊക്കെ കുട്ടിയാണെന്നോ?
കുട്ടിയാളാ. കുട്ടിയാണ്.
കുട്ടി കാട്ടു.
മുണ്ടുണ്ടോ?
മുണ്ട് കണ്ടോന്ന്?
മുണ്ട് രസമുണ്ടോ?
രസണ്ടോ?
മുണ്ട് രസമുണ്ടോ?
ഇത് രസണ്ടോ?
ആ.
രസണ്ട് ഇത്രേ.
ആ, മുണ്ട് രസമുണ്ട്.
ഫസ്റ്റിന്റെ കൊയ്ത്തുന്നു വിളിച്ചപ്പ.
കൊയ്ത്തോ?
ആ.
കൊയ്ത്തുമ്പോ കുടിച്ച് വെക്കുക.
ഇതാരാ സീമേ?
കുട്ടിയാണ്.
ഇതാരാ എന്റെ?
മാമ.
സൽമ മാമ. സൽമ മാമ ഇന്ന് മുണ്ടിട്ടിയ പുലിവില.
മാമ മുണ്ടെടുക്കാറിയോ?
എന്താ?
മുണ്ടെടുക്കാൻ അറിയോന്ന്?
എന്താ?
അതെന്താ?
അറിയോ?
അയ്യോ.
എങ്ങനെ?
ഇങ്ങനെ ഉണ്ട് മുണ്ടിക്കുക.
എങ്ങനെ മുണ്ടെടുക്കാന്ന്?
കിട്ടും.
ഏ?
മുറുക്കാനോ? ചേട്ടൻ വെച്ചിട്ടല്ലേ മുറുക്കുക.
ഉണ്ടോ?
10.
ബെൽറ്റ് അത്രേ.
10.
ബെൽറ്റ് മുറുക്കാൻ പറ്റുമോ?
എന്താ?
ആ.
അല്ലെങ്കിൽ ആൾക്കാർ കാണും എന്റെ ശരിക്കൂടെ.
ഹേയ്.
ആ, എന്താ?
അതിന് ഒരേത്.
കുട്ടികളാ.
കുട്ടിയാ.
കുട്ടികളെ കുട്ടിയാ.
ഉം.
അതാ ഫാബിക്കാക്കു, അതാ ഫാബിക്കാക്കു വെള്ളം കുടിക്കാൻ.
വെക്ക്.
ഉം.
എന്ത് പേര്?
പൈപ്പ് വരൂ. ഞാൻ ഇപ്പൊ വിളിച്ചിരുന്നു, കുടീന്ന് ഇറങ്ങിത്രേ.
ഉച്ച.
ഇത് ഇജ്ജ് എങ്ങനെ കാണിച്ചു കൊടുക്കണ്?
ഉണ്ട്. ഇത് ഇത് ഇത്.
കൊടുക്ക് കൊടുക്ക്. അല്ലേ? ഉം.
പിന്നെ
ആ.
മുണ്ടിയല്ലേ?
ഏ?
മുണ്ടിയല്ലേ?
ഉണ്ട്, രസല്ലേന്നോ?
ഏ?
ആ, ഉണ്ടേ. ഞാൻ നേരത്തെ ചോദിച്ചപ്പോൾ ഉണ്ട് തന്നെയല്ലേ പറഞ്ഞേ?
ആ.
ആ, ഞാൻ എപ്പ ചോദിച്ചാലും രസമുണ്ട് തന്നെ കേട്ടോ പറയാ.
ഉം.
ഞാൻ ചോദിച്ചണ്ട കേട്ടോ.
ഉം.
ആ, ഉണ്ടപ്പായി വന്നു, ഉണ്ടപ്പായി വന്നു.
അതോ?
വന്നടാ, അതാ പുറത്ത് കാറ് വന്നൂന്ന്. എവിടെ എവിടെ ഉണ്ടപ്പായി? ഉണ്ടപ്പായി തന്നെയല്ലേ? ആ, അതാ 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 അതാ, ഇറങ്ങി ഇറങ്ങി. ആ ശിമ കൊട്ടു പഠിച്ചിക്കണോടാ. അപ്പോഴാണ് ഉണ്ടപ്പായി ഞങ്ങളെ അങ്ങോട്ട് വിളിച്ചു വരുത്തുന്നത്. അപ്പൊ കയ്യിലുള്ള മുണ്ട അവിടെ വെച്ചിട്ട് ഞാൻ സൽമാൻ ഉണ്ടപ്പായിട്ട് അടുത്ത് പോയി എന്തിനാ വിളിച്ചതെന്ന് നോക്കാം.
മമ്മുങ്ങോ?
മാമൂന്നിട്ടില്ലാന്നോ? ഈ റമദാൻ മാസത്തിന് മാമൂന്നിട്ടില്ലാന്നോ?
മമ്മുന്ന്.
അതെ. ആ, എന്തൊക്കെ വർത്താനോ? ഇങ്ങനെ കാക്കൂനെ കാണാൻ വന്നിട്ടുണ്ടോ?
ആ.
നമ്മളെ വീഡിയോസൊക്കെ കാണുന്ന നമ്മളെ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാർ നമ്മളെ വീടിൻ്റെ ഫ്രണ്ട് കൂടെ ഇങ്ങനെ പോകുമ്പോൾ നമ്മളെ കണ്ടപ്പോൾ അവിടെ ഇറങ്ങി സൽമാൻ്റെ കൂടെ ഞങ്ങളെ കൂടെ ഒക്കെ ഫോട്ടോ എടുക്കാൻ വേണ്ടി നിന്നതാണ്.
ഇതേതാ ഈ തമ്പോല ചക്കം? ഏതോ ഇത്? ഇതൊരു കൂട്ടുകാരൻ വന്നിട്ട് എന്തൊക്കെ?
എന്താ?
എന്താണ് എന്താണ്?
ഏയ്, വണ്ടിയുണ്ട്.
ഉണ്ടോ? ഇതെവിടുന്നാ?
അതാണ്
ആര്?
വണ്ടി പോയില്ലേ അപ്പാ?
ആ.
അത് ഉക്കുക.
അയാള് വിൽക്കുമ്പോ എനിക്ക് തന്നിക്കാ. എടാ, ആ പാഞ്ചിന് വാങ്ങിയോ?
ആ, അവ വണ്ടിയില്ലേ, വണ്ടി വന്നിക്കുക.
ഏ, അതെ.
ഓനെ ആളിതന്നെ പോകുമ്പോ ഓനെ വിളിച്ചു വരുത്തിയിട്ട് കൊടുത്ത.
അതല്ലേ?
തന്നെ. ഇത് നന്നായിക്കോളൂ, സാധനം നന്നായിക്കോളൂ. ഇത് പെരുന്നാക്ക് എടുക്കാനാ?
അത് എന്നാക്കാനാ?
അതെ.
വണ്ടി.
പള്ളിക്കൊക്കെ എടുക്കാല്ലേ? ആയിക്കോട്ടെ, ചളിയാക്കണ്ട കേട്ടോ.
അല്ല.
മുണ്ടെടുക്കാൻ വയ്ക്കോ?
ഉം.
എങ്ങനെ എടുക്കുന്നത്?
കിട്ടും.
ബെൽറ്റ് അല്ലേ?
കിട്ടുന്നുണ്ട്.
ആയിക്കോട്ടെ, സാധനം നന്നായിക്കണു.
അതല്ലേ?
ഇത് തിരുമ്പൊന്നും വേണ്ടല്ലോ, ഇതാക്കണ്ടല്ലോ.
ഏ, വേണ്ട.
അല്ലേ? കോട്ടൺ അല്ലേ, പോളിസ്റ്ററിന്റെ മിക്സ് ആണ് തോന്നുന്നു.
ഉം.
എന്നിട്ട് വേറെന്താ?
ഇത് ഇപ്പെന്തോ?
അടിപൊളി മുണ്ട്. എന്താ പൈക്ക് വരുമോ?
ഏ?
എന്താ പൈക്ക് വരുമോ?
ഇത് എടുത്തോ.
ആ, ഉണ്ടടാ, അജ്ജെടുത്തോ. ഇജ്ജ് പെരുന്നാക്ക് ഇതിട്ടിട്ട് വാ ആ. ഏ.
ഇപ്പോൾ എല്ലാവരും ആയി, ഇനി കാണിച്ചു കൊടുക്കാൻ ആരും ബാക്കിയില്ല. അങ്ങനെ സൽമാ ദാ എടുത്തു വെക്കാൻ പോയി. ഉണ്ടപ്പായി ഇവിടെ കോളിലുമായി.
എടുപ്പാ.
ഉം.
ഞാനേ മാമല്ലേ.
മാമു നട്ടേന്നോ? അത് നോമ്പില്ലേ?
മാമ മാമ.
മാമുണ്ട് ഇവിടെ?
ആ.
എന്താ പൈക്കുണ്ടോ?
ഇല്ലേ.
ആട്രാ.
ഹലോ.
എന്താ പൈസ കാട്ടറ മാമു ആട്രാ.
ആ വായ.
ആടാ അവിടെ ഇനി മാമു.
ഏ.
എത്ര നോമ്പിട്ടി? 30 കിട്ടൂല പ്രാവശ്യം?
ഉം ഉം.
30 കിട്ടുന്ന അറിയണ്ടോ?
ഇപ്പാ.
ഉം.
മമ്മങ്ങനെ.
അപ്പൊ മാമു നിന്നിട്ടില്ലേ?
ഇല്ല.
തിന്നോട്ടെ.
മാമു നിന്നിട്ടില്ലേ?
മൂന്ന് മൂന്ന്.
പൊന്നാരി തീരുമാനം 3-3:30 മണിയേറ്റിച്ചൊന്നും തിന്നിട്ടില്ല.
ഇല്ലേ.
അല്ല അപ്പം എപ്പോഴാ എന്തെങ്കിലും തിന്നു? 10 മണിക്ക് എന്തെങ്കിലും തിന്നോ? വേണോ? അന്റെ ഒക്കെ മാതിരിയാണെങ്കിൽ എന്തിനു പറഞ്ഞു? 10 മണിക്കാ നീച്ചിക്കണേ?
ഓ.
അത് ശരി. 10 മണിക്കത്ര നീച്ചിക്ക എന്റെ അമ്മാമ്മ. 10 മണിക്ക് നീച്ചിക്കുക. അനക്ക് എന്താണ്? പെരുന്നാൾക്ക് നമുക്ക് എന്തായാലും ടൂർ പോയാലും ഒരിക്കലും.
ആ പോവേ.
പോലെ.
ആ.
ഓക്കെ, നിങ്ങളൊന്നുമില്ല പോകേടി വന്ന് നിങ്ങളൊക്കെ നിങ്ങളെ പരപ്പം പോയിക്കോളി. ഇതിനെ ഞാൻ കൊണ്ടുപോകും. ഇത് നമ്മളെ വണ്ടിയിൽ കിളിയാ. 10 ദിവസം നമുക്ക് ഒഴിവില്ല കേട്ടോ. കേട്ടീക്കേ?
ഓക്കെ.
10 ദിവസം ക്ലീനർ പണി എന്റെ കൂടെ.
അപ്പൊ മമ്മങ്ങനെ.
ഇതാണോ? മാമുന്ന പോവാ.
ആ മമ്മ പോവാ. ആ.
എന്നാ ആരും കാണണ്ടോ? ആരും കാണാനില്ല കേട്ടോ. ആൾക്കാർ പറയും സൽമാന് നോമ്പില്ലാരെ.
എല്ലാം
ആ, സൽമാന് നോമ്പില്ല.
ഇവിടെ കണ്ടോ?
നോമ്പില്ല.
ഇവിടെ കണ്ടോ?
ഇന്നലെ ചെറിയ കണ്ടോളാം. ഈ പുത്തം പോലെ തന്നെ പുത്തം പോലെ തന്നെ.